ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് എൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ ഈ സംഘപരിവാർ സർക്കാർ പാസാക്കിയ വഖഫ് നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ നിരന്തരം ശബ്ദമുയർത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഇന്ന് ഇവിടെ നിങ്ങളോട് സംസാരിക്കുന്നത് ഈ നിയമം എന്ന് മാത്രമല്ല കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ അർദ്ധരാത്രിയിൽ പാസാക്കി നടപ്പാക്കിയിട്ടുള്ള നിയമങ്ങളൊക്കെ കിരാതവും മനുഷ്യത്വ വിരുദ്ധമായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട എനിക്ക് മുമ്പ് സംസാരിച്ച അച്ഛൻ ഫാദർ വിനയരാജ് അടക്കമുള്ള ആളുകൾ ഞങ്ങൾ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങളെ തടഞ്ഞത് പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരാണ് ഞാൻ വിചാരിക്കുന്നു എന്തുകൊണ്ടാണ് സംഘപരിവാർ നടപ്പാക്കുന്ന നിയമങ്ങൾക്കെതിരെ കേരളത്തിന്റെ തെരുവീതികളിൽ ചെറുപ്പക്കാർ സമരം ചെയ്യുമ്പോൾ പിണറായി വിജയൻ്റെ പോലീസിന് പൊള്ളലേൽക്കുന്നത് എന്നാണ് നമുക്കറിയാത്തത് എനിക്ക് ഈ വേദിയിൽ നരേന്ദ്രമോദിയെ എതിർത്ത് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ പറയാനുള്ളത് കേരളത്തിലെ ആദ്യത്തെ സംഘപരിവാറിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ എതിർത്താണ് ഞാൻ വെറുതെ ആലങ്കാരികമായിട്ട് പറയുന്നതല്ല കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള നിരവധി മുഖ്യമന്ത്രിമാർ ഈ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും മുന്നണി സർക്കാരുകൾ ഈ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട് അന്നൊന്നുമില്ലാത്ത വിധം സംഘപരിവാറിന്റെ നയങ്ങൾക്കെതിരെ സമരം ചെയ്യുന്നവരെ കലാപാഹാനത്തിന് കേസെടുക്കുന്ന പിണറായി വിജയന്റെ പോലീസ് ആർ എസ് എസിന്റെ അടിമകളാണെന്നുള്ളത് നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം നരേന്ദ്രമോദി നടപ്പാക്കുന്ന പൗരത്വ നിയമത്തിനെതിരെ നമ്മൾ തെരുവിൽ പ്രതിഷേധിക്കുമ്പോൾ കേരളത്തിലെ പോലീസിനത് കലാപാഹാനമായി തോന്നുന്നത് എന്തുകൊണ്ടാണ് ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ പാലസ്തീന്റെ തെരുവുകളിൽ ആയിരക്കണക്കിന് മനുഷ്യരെ നരഭേദം നടത്തുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുന്നവർക്കെതിരെ കലാപാഹാനത്തിന് കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് കേസെടുക്കുന്നത് എന്തുകൊണ്ടാണ് അവർ നമ്മളോടൊപ്പമാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഇവിടെ കടന്നുപോയവർ സൂചിപ്പിച്ചതുപോലെ കഫിയ ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് യൂണിഫോം സിവിൽ കോഡിനെതിരെ പ്രസംഗിച്ചുകൊണ്ടൊക്കെ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ അവരെ പരിശോധിച്ച് മനസ്സിലാക്കണം കാരണം ഇന്നാണ് ഒരു പുതിയ വാർത്ത കേരളത്തിൽ വരുന്നത് കേരളത്തിലെ പോലീസ് സേനയാണ് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതെന്ന നമ്മൾ വക്കഫ് നിയമ ഭേദഗതിക്കെതിരെയാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നതോടത്തോളം കേരളത്തിൽ നടക്കുന്ന ആദ്യത്തെ സംഘടിതമായിട്ടുള്ള വിപുലമായിട്ടുള്ള ഒരു സമരമാണ് ഇന്ന് ഈ വിമാനത്താവളം വളഞ്ഞുകൊണ്ട് നടക്കുന്നത് ഈ സമരവുമായി ബന്ധപ്പെട്ട് ഞാൻ വരുന്നതിന് മുമ്പ് ഈ വക്കോഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സംസാരിക്കുന്ന ഇടങ്ങളിലൊക്കെ എന്നെ വിളിക്കുന്നത് ജിഹാദി ജിൻഡോ എന്ന ഞാൻ വിചാരിക്കുന്നു ഞാനൊരു ഉത്തമനാണ് ഉത്തമനായ ക്രൈസ്തവനാണെന്ന് പറയാൻ എനിക്ക് യോഗ്യതയില്ല അത് എന്നോട് ഇടപഴകുന്ന എൻ്റെ സമൂഹത്തിലെ എൻ്റെ സമുദായത്തിലെ എൻ്റെ സംസ്ഥാനത്തെ മനുഷ്യരാണ് വിലയിരുത്തേണ്ടത് ഞാനൊരു നല്ല ക്രൈസ്തവനായിട്ടാണോ ജീവിക്കുന്നതെന്ന് പക്ഷേ ഞായറാഴ്ചകളിൽ കുർബാന കൂടാൻ പോകാൻ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഈ രാജ്യത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ധീരദേശാഭിമാനികൾ ജീവൻ പോലും പിഴികഴിച്ചു കൊണ്ട് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ട് എന്റെയും നിങ്ങളുടെയും അവസാന ആശ്രയമായിട്ട് ഇന്നും ഈ രാജ്യത്ത് ഇന്ത്യൻ ഭരണഘടന അവശേഷിക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്റെ ക്രിസ്തു ഞാൻ ഞായറാഴ്ച കുർബാനയ്ക്ക് പോയി അൾത്താറയിൽ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ക്രൂശ് ക്രൂ കുരിശിൽ തൂങ്ങപ്പെട്ട് കിടക്കുന്ന എൻ്റെ ക്രിസ്തു ഇന്ന് ഈ തെരുവിൽ നിങ്ങളോടൊപ്പമാണ് സമരം ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ക്രിസ്തു ഇന്ന് ഈ സമരത്തോടൊപ്പം നിറഞ്ഞു നിൽക്കുന്നു ഞാൻ വിചാരിക്കുന്നു കാരണം ഈ രാജ്യത്തെ ഒരു വലിയ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ അപരവൽക്കരിക്കുന്ന അന്നവ അന്യവൽക്കരിക്കുന്ന നിയമങ്ങൾ നടപ്പാക്കുന്ന നരേന്ദ്രമോദിയുടെ സംഘപരിവാർ സർക്കാരിനെതിരെ ശബ്ദമുയർത്തുന്നവരിലാണ് യഥാർത്ഥ ക്രിസ്തു ശോഭിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇവിടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അധികാരത്തിന്റെ സോപാനങ്ങളിലേക്ക് കടന്നു വരാനുള്ള ആഗ്രഹമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ തലച്ചോറ് കൊണ്ട് മാത്രം ചിന്തിക്കുന്ന ഒരു കാലത്ത് എന്നെ പോലുള്ള ആളുകൾ ഇടയ്ക്കൊക്കെ ഹൃദയം കൊണ്ടുകൂടി ചിന്തിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഞാൻ ഈ വേദിയിൽ വന്ന് നിൽക്കുന്നത് ഹൃദയം കൊണ്ടുകൂടി ചിന്തിക്കുന്ന മനുഷ്യർക്ക് ഇന്ത്യയുടെ മതേതരത്വത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെരുവിൽ സമരം ചെയ്യുന്ന മനുഷ്യരോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് അനുകമ്പ കാണിച്ചുകൊണ്ട് സംസാരിക്കാൻ സാധിക്കൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു നമ്മൾ ഫാസിസത്തെ ഫാസിസത്തെ കാണുമ്പോൾ ഈ എങ്ങനെ അഭിസംബോധന ചെയ്യണമെന്നും ഈ ഫാസിസത്തിനെതിരെ എങ്ങനെ പോരാടണമെന്നും നമുക്ക് ക്ലാസ് എടുത്ത് തരുന്ന ആളുകൾ പറയുന്നത് കണ്ടില്ലെന്ന് നടിക്കണം ഒഴിവാക്കണമെന്നാണ് പക്ഷെ ഞാൻ വിചാരിക്കുന്നു ഫാസിസത്തെ നിങ്ങൾ ഒഴിവാക്കി വിട്ടാൽ അവരൊക്കെ വളർന്ന് പന്തലിക്കും നാളെ നമ്മുടെ വീട്ടുപടിക്കൽ വത്തും നമ്മുടെ വാതിൽ പടി കടന്ന് നമ്മുടെ വീട്ടകത്തേക്ക് വരും നമ്മൾ എതിർക്കാൻ ചെറുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ ഫേസ് ചെയ്യുക അവരോട് ഫൈറ്റ് ചെയ്യുക നേരിട്ട് എതിർക്കാൻ ശേഷിയുള്ളവന് മാത്രമേ ഇന്ത്യൻ മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടനയുടെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കുകയുള്ളു പ്രിയപ്പെട്ടവരെ വക്കഫ് വക്കില്ലിൽ സ്ത്രീകളുടെ സാന്നിധ്യം കൊണ്ടുവരുന്നതിലൂടെ ഈ രാജ്യത്തെ മുസ്ലിം സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ലക്ഷ്യം വെക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെ പിൻതാങ്ങുന്നവരോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് ഉന്നാവൽ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയുടെ മാനം സംരക്ഷിച്ചിട്ട് നീതി ഉറപ്പാക്കിയിട്ട് വേണ്ടേക്ക് സ്ത്രീ സാന്നിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് കാശ്മീരിലെ ശ്രീകോലിൽ പീഡിപ്പിക്കപ്പെട്ട് മരണപ്പെട്ട ആ അഞ്ച് വയസ്സുകാരി ആസിഫയ്ക്ക് നീതി ഉറപ്പാക്കിയിട്ട് വേണ്ടേ സാന്നിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തിന്റെ തെരുവിൽ നിരന്തരം ആദിവാസി ദളിത് വിഭാഗങ്ങളിൽപ്പെട്ട ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട മുഴുവൻ സ്ത്രീകൾക്കും നീതി ഉറപ്പാക്കിയിട്ട് വേണ്ടേ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഗുജറാത്ത് കലാപത്തിന്റെ സമയത്ത് പൂർണ്ണ ഗർഭിണിയായിരുന്ന കൗസർ ബാനുവിനെ ബലാത്സംഗം ചെയ്ത നരാധമന്മാർക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തിട്ട് വേണ്ടേ ഈ രാജ്യത്തെ മുസ്ലിം സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് വേണ്ടേ നമ്മുടെ പ്രതിഷേധം തെരുവ് സമരങ്ങളിൽ മാത്രം നിറഞ്ഞു നിന്നാൽ പോരാ ചെന്നായിക്കൾ ഓടിയെത്തുമ്പോൾ കുഞ്ഞാടുകളെ ഉപേക്ഷിച്ച് കടന്നു പോകുന്ന കാട്ടിടയന്മാരിലേക്ക് കൂടി നമ്മുടെ പ്രതിഷേധം കടന്നു ചെല്ലണം ചെന്നായിക കടന്നെത്തുമ്പോൾ കുഞ്ഞാടുകളെ ഉപേക്ഷിച്ച് സംഘപരിവാറിനോട് സന്ധി ചെയ്യുന്ന കാട്ടിടയന്മാരിലേക്ക് കൂടി നമ്മുടെ പ്രതിഷേധം കടന്നു ചെല്ലണം മതമേലധ്യക്ഷന്മാർക്കോ സാമുദായിക നേതാക്കന്മാർക്കോ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ ചിലപ്പോൾ സന്ധി ചെയ്യേണ്ടി വരും പക്ഷേ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മഹാഭൂരിപക്ഷം വരുന്ന മതേതര വിശ്വാസികൾക്ക് സംഘപരിവാറിനോട് സന്ധി ചെയ്യേണ്ടതില്ല സന്ധി ചെയ്യേണ്ടതുണ്ടോ ഇല്ല ഇല്ല എന്നുള്ള ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്റെ നാട്ടിലെ സ്ത്രീകൾക്ക് നീതി കിട്ടണമെങ്കിൽ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൗരാവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കപ്പെടണം മണിപ്പൂരിന്റെ തെരുവിൽ കാർഗിൽ ഭാര്യയെ പൂർണ്ണ ി നടത്തപ്പെട്ടപ്പോൾ എന്തുകൊണ്ടാണ് സ്ത്രീ സംരക്ഷണം ഉറപ്പാക്കാൻ വന്ന നരേന്ദ്രമോദിയുടെ എന്തുകൊണ്ട് സങ്കടം ഉണ്ടായില്ല പതിനായിരക്കണക്കിന് മനുഷ്യരെ പൗർരഹിതരാക്കുകയും പത്ത് മുന്നൂറ്റി അമ്പതിലധികം മനുഷ്യരെ കൊല്ലുകയും ചെയ്ത മണിപ്പൂരിൽ എന്തുകൊണ്ടാ സ്ത്രീ സംരക്ഷണം ഉറപ്പാക്കാൻ നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് പറ്റാത്തത് ചോദിക്കണ്ടേ അത് ചോദിക്കാൻ ആർജവമില്ലാത്ത മതപുരോഹിതന്മാരക്കുന്ന തിട്ടൂരത്തിനൊപ്പം നിൽക്കുന്നവരല്ല കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളെന്ന് നമ്മൾ തിരിച്ചറിയണം അങ്ങനെയാണെങ്കിൽ ദീപിക പത്രത്തിൽ മുഖപത്ര മുഖപ്രസംഗം എഴുതുമ്പോഴും സത്യദീപത്തിൽ ലേഖനം എഴുതുമ്പോഴും വിശ്വാസികളോട് മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധം നടത്താൻ പറയുമ്പോഴും ജന്തർ മന്ദറിൽ ക്രൈസ്തവ സഭാ സമൂഹ നേതൃത്വത്തിൻ്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിക്കുമ്പോഴും സുപ്രീം കോടതിയിൽ കേസ് പോകുമ്പോഴുമൊക്കെ ഞങ്ങൾ കൂടെ നിന്നത് ഈ രാജ്യത്തിന്റെ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ ശ്രമങ്ങളൊക്കെ എന്നുള്ള തിരിച്ചറിവില്ല നമുക്ക് ഒരു തിരിച്ചറിവില്ലാതെ പോകുന്നു എന്താണെന്നറിയോ ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയനാണ് ഇന്ന് നരേന്ദ്രമോദിയുടെ ചട്ടുകമായിട്ട് നിന്ന് സംഘപരിവാറിൻ്റെ ആശയങ്ങൾ ഇവിടെ നടപ്പാക്കി നട വരുന്നത് അതിനെതിരെ നിങ്ങൾ പ്രതിഷേധിക്കണം എന്റെ അഭിപ്രായത്തിൽ നമ്മളെ തടഞ്ഞ പോലീസുകാർ അവരിട്ടിരിക്കുന്നത് കാക്കിക്കളസമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അവരിട്ടിരിക്കുന്നത് കാക്കിക്കളസമല്ല അവര് നെറ്റിയിൽ ചൂടിയിരിക്കുന്നത് ആർ എസ് എസിന് അടിമേല ചെയ്യാൻ വേണ്ടിയിട്ട് എ ഡി ജി പി എം ആർ രജീഷ് കുമാറിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ രഹസ്യ ചർച്ചയിൽ ഉയർത്തിയ അതേ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അവർ നമ്മളെ തടയുന്നത് എന്തുകൊണ്ടാണ് ഇവർ നമ്മളെ തടയുന്നത് ഇങ്ങനെ നിങ്ങളെ പ്രകോപിപ്പിച്ച് ഇവിടെ ഒരു അടി ഉണ്ടായി ഇവിടെ അലമ്പുണ്ടായി ഈ സമരത്തിൽ വരുന്ന ആളുകൾ ഇവിടെ സംസാരിക്കുന്ന വാക്കുകൾ കേരളത്തിന്റെ തെരുവീതികളിൽ മുഖരിതമാകാതിരിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ദൃശ്യ മാധ്യമങ്ങളിലൂടെ കേരളത്തിലെ മൂന്നു എത്താതിരിക്കാൻ വേണ്ടിട്ടുള്ള പോലീസിന്റെ ആസൂത്രിത ഇവിടെ നടന്നിട്ടുള്ളത് ചെയ്യാൻ പോകുന്ന ആഭ്യന്തര വകുപ്പിന്റെ ഉന്നത ഏമാന്മാരോട് എനിക്ക് പറയാനുള്ളത് ഈ വേദിയിലേക്ക് ഞാൻ കടന്നു വരുമ്പോ ഇവിടെ ഒരാളുടെ കണ്ണട ചവിട്ടി പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു മഹാത്മാഗാന്ധിയുടെ കണ്ണട കടം കൊണ്ടുകൊണ്ട നരേന്ദ്രമോദിയുടെ സ്വച്ഛ ഭാരത് തുടങ്ങിയത് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സാംസ്കാരിക മാലിന്യമായിട്ടുള്ള നരേന്ദ്രമോദി സർക്കാരിനെ ഇന്ത്യൻ പാർലമെന്റിൽ നിന്ന് തുടച്ചു നീക്കുന്നത് വരെ മഹാത്മാഗാന്ധിയുടെ കണ്ണടയ്ക്ക് സമാനമായിട്ടുള്ള ഇവിടെ സമരത്തിൽ പങ്കെടുത്ത ഒരു ചെറുപ്പക്കാരന്റെ കണ്ണട ആഭ്യന്തര വകുപ്പിന് ആർ എസ് എസിന് അടിമ ഏതോ പോലീസുകാരൻ ചവിട്ടി പൊട്ടിച്ചപ്പോൾ നിങ്ങൾ വെച്ചിരിക്കുന്ന കണ്ണടയില്ലേ അതാണ് മഹാത്മാഗാന്ധിയുടെ കണ്ണട ഇന്ന് കോൺഗ്രസിന്റെ നേതാവ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു കോൺ കോൺഗ്രസിന്റെ മഹാത്മാഗാന്ധിയുടെ ആ വട്ടക്കണ്ണട കടം കൊണ്ടത് നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് കോൺഗ്രസിന്റെ ആശയങ്ങളിലേക്ക് വരാൻ പറ്റില്ല ആശയങ്ങൾ കടം കൊള്ളാൻ പറ്റില്ല കാരണം എന്റെയും നിങ്ങളുടെയും നമ്മുടെയും പൂർവികർ ഈ രാജ്യത്തിന് വേണ്ടിട്ട് സ്വാതന്ത്ര്യം ചെയ്തപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ ഏർപ്പെട്ടപ്പോൾ ഒളിവിലിരുന്ന് ബ്രിട്ടീഷുകാരന് ഒളി സേവ ചെയ്തുകൊണ്ട് അവന്റെ ഷൂ പാരമ്പര്യം അവകാശപ്പെടുന്നവർക്ക് തെരുവിൽ സമരം ചെയ്യുന്നവന്റെ ആർജപത്തിന് വിലയിടാൻ പറ്റില്ല തെരുവിൽ സമരം ചെയ്യുന്നവന്റെ മതേതര ബോധത്തിന് വിലയിടാൻ നരേന്ദ്രമോദിയുടെ സർക്കാരിന് സാധിക്കില്ല നരേന്ദ്രമോദിക്ക് പിൻതാങ്ങിക്കൊണ്ട് കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ എന്തുകൊണ്ട് പോലീസിനെ ഉപയോഗിച്ച് നമ്മുടെ വണ്ടികൾ പിടിച്ചെടുക്കുന്നു എന്തുകൊണ്ട് നമ്മുടെ സമരത്തെ അടിച്ചമർത്തുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു ഒറ്റ ഉത്തരമേ ഉള്ളൂ നാൽപ്പത്തി ഒന്നര കോടി രൂപ കേരളത്തിലെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിക്ക് വേണ്ടി കൊണ്ടുവന്ന കൊടകരയിലെ അടക്കമുള്ള കൊടൽപ്പണ കേസിൽ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാരെ സംരക്ഷിച്ചു അൻപതിലധികം സീറ്റിൽ പിണറായി വിജയന്റെ പാർട്ടിക്ക് ആർ എസ് എസിന് പിന്തുണ കിട്ടിയപ്പോൾ ആ പിന്തുണയിൽ ഭരിക്കുന്ന സർക്കാരിന് നിങ്ങളെ തല്ലിയേ മതിയാകുള്ളൂ അവരുടെ ഏമാനായിട്ടുള്ള നരേന്ദ്രമോദിയെ പിന്താങ്ങിയേ പറ്റുള്ളൂ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കൊരു കളർപ്പും സംശയം വേണ്ട ഒരു ഒരു ഇഞ്ച് പോലും സംശയം വേണ്ട ഇന്ത്യൻ പാർലമെന്റിൽ വക്കഫ് ബിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ആ വക്ക്ആഫ് ബില്ലിനെതിരെ സംസാരിച്ച കെ സി വേണുഗോപാലും ഗൗരവ് ഗോഗായും ഗോഗോയും ഹൈബിടലടക്കമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം കോൺഗ്രസിന്റെ അല്ല ഈ രാജ്യത്തിന്റെ മതേതര ബോധത്തിന്റെ മുദ്രാവാക്യം ഈ രാജ്യത്ത് ഇന്ത്യൻ ഇന്ത്യ എന്നൊരു രാജ്യത്തിന് രൂപം നൽകിയ ഇന്ത്യൻ ഭരണഘടനയിൽ വിഭാവനം ചെയ്യുന്ന മതേതര ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ടാ ആ പ്രസംഗങ്ങൾ നടന്നത് പ്രിയപ്പെട്ടവരെ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് ഈ സമരം ഈ തെരുവ് സമരത്തിൽ അവസാനിച്ചു പോയി കൂടാ ഈ ഇതുപോലെ നിരവധി സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട് ഈ സമരം കഴിഞ്ഞ് നിങ്ങൾ വീട്ടകങ്ങളിലേക്ക് നടന്നു പോകുമ്പോൾ നമ്മൾ ഈ സമരത്തിൽ പങ്കെടുത്ത് പങ്കുവെച്ച ഓരോ ആശയങ്ങൾ കൊണ്ട് നിങ്ങൾ പോകണം ഓരോടിയും നിങ്ങൾ നടക്കുമ്പോൾ ഉന്നതമായ ജനാധിപത്യ ബോധത്തിലേക്ക് ഈ രാജ്യത്തിന്റെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് നരേന്ദ്രമോദി എന്ന മാലിന്യത്തെ തൂത്തറിയുന്ന മറ്റൊരു സർക്കാർ കടന്നു വരുമെന്നുള്ള ഉത്തമ ഉത്തമബോധ്യത്തോടെ പ്രതീക്ഷയോടെ ഈ സമരം അവസാനിച്ച് നിങ്ങൾ കടന്നുപോകാൻ നിങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെ ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെയും ആദിവാസികളെയും ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും സ്ത്രീകളെയും പ്രാശ്ചയപ്പെട്ടവരെയും മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തുന്ന ഒരു മതേതര സർക്കാർ ഇന്ത്യൻ പാർലമെന്റിൽ കടന്നു വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ്